ഏറ്റവും സാധ്യത കൂടിയൊരു ബിസിനസ് എന്ന് പറയുന്നത് ഡിജിറ്റൽ ബിസിനസ് മോഡലാണ്. ഇത് പറയാൻ കാരണം ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഓക്കെ, സോ അതിന് മുമ്പായിട്ട് ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ബിസിനസ്സാണ് ഈ ഒരു ഡിജിറ്റൽ കോച്ചിങ് ബിസിനസ്. കാരണം ഒരു 100 വർഷത്തെ ചരിത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാം ഒരുപാട് ഇൻഡസ്ട്രീസ് ഉണ്ടല്ലേ, പല തരത്തിലുള്ള ബിസിനസ് മോഡലുകളുണ്ട്. ഇപ്പോൾ ഏതൊരു ബിസിനസ് മോഡലാണെങ്കിലും നമ്മൾ എന്താണ് ലക്ഷങ്ങളോ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്യണം, ഒന്നാമത്തെ കാര്യം. രണ്ട്, നമുക്ക് ഒരു ഓഫീസ് സെറ്റപ്പും കാര്യങ്ങളും വേണം, ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളും എല്ലാം വേണം. മൂന്ന്, നമുക്ക് ധാരാളം എംപ്ലോയീസ് വേണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ഒരു വലിയൊരു ബിസിനസ് ആ ഒരു ഫ്രെയിം വർക്കിൽ ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട പരിജ്ഞാനം വേണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. ഒരു ബിസിനസ് ബിൽഡ് ചെയ്യുക എന്ന് പറയുമ്പം വലിയൊരു കാര്യം തന്നെയാണ്. ഒറ്റയ്ക്ക് നിന്ന് ബിൽഡ് ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ കൂടെ ധാരാളം ആൾക്കാർ ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ആ ഒരു സമയത്താണ് ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ഇത്രയധികം സാങ്കേതിക വിദ്യകളുള്ള ഇൻ്റർനെറ്റിൻ്റെ അതിപ്രസരത്തിൽ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ, അല്ലെ ഡിജിറ്റൽ സെഗ്മെൻറ്റ് എന്ന് വിശേഷിക്കാൻ പറ്റുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൽ എന്തായാലും അതിനെ ഡിജിറ്റൈസ് ചെയ്തുകൊണ്ട് ഒരു ഫുള്ളി ഓട്ടോമേറ്റഡിൽ റൺ ചെയ്യുന്ന ഒരു ബിസിനസ് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങളുടെ സ്കില്ല് ഏതും ആയിക്കോട്ടെ, ഇപ്പോൾ പാട്ട് പാടാൻ കഴിവുള്ള വ്യക്തി ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താണ് ടീച്ചറായിക്കോട്ടെ, യോഗ ആയിക്കോട്ടെ, മെഡിറ്റേഷൻ ആയിക്കോട്ടെ, ഇനി മതപരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, എനി കാറ്റഗറി, ഏത് കാറ്റഗറിപ്പെട്ട വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ സ്കില്ല് ഏതാണോ ആ സ്കില്ലിനെ നിങ്ങൾക്ക് ഡിജിറ്റൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നിങ്ങളുടെ നോളജിനെ റെക്കോർഡ് ചെയ്ത് തയ്യാറാക്കിയ ഒരു കോഴ്സാക്കി മാറ്റുക. മറ്റുള്ള ഒരു വിഭാഗം ആൾക്കാരുടെ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷനുള്ള ഒരു മോഡലാക്കി അതിനെ എന്താണ് ഡിസൈൻ ചെയ്യുക. ഓക്കെ, അങ്ങനെ ഡിസൈൻ ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ഡിജിറ്റൽ ബിസിനസ്സിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ വരുമാനം സമ്പാദിക്കാനായിട്ട് സാധിക്കും. കാരണം സാധാരണ ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ, ട്രഡീഷണൽ ബിസിനസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്യണം അല്ലേ. അതുകൂടാതെ ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു കോടി രൂപ ടേൺ ഓവറുള്ളൊരു ബിസിനസ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു 10 കോടി രൂപ ടേൺ ഓവറുള്ളൊരു ബിസിനസ് ആണെങ്കിൽ, ഒരു ബിസിനസ്സിൻ്റെ ലാഭം എന്ന് പറയുന്നത് നമുക്ക് എംപ്ലോയീസിന് ശമ്പളം കൊടുക്കണം, ട്രാൻസ്പോർട്ടേഷൻ, ഷിപ്പിങ്, അങ്ങനെ മറ്റ് പല ഇൻഫ്രാസ്ട്രക്ചറും കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കൈ കിട്ടുന്ന ലാഭം എന്ന് പറയുന്നത് എന്താണ്? ഒരു 5% മുതൽ ഒരു 12% വരെ ആയിരിക്കും, അല്ലെ പരമാവധി 20% ഒരു ബിസിനസ്സിൻ്റെ ലാഭം എന്ന് പറയുന്നത് ഒരു ട്രഡീഷണൽ ബിസിനസ്സിൽ. പക്ഷേ എന്നാൽ ഈ ഒരു ഡിജിറ്റൽ കോച്ചിങ് ബിസിനസ്സിൻ്റെ പ്രത്യേകത എന്താണ്? ഇതിൻ്റെ ലാഭം നേരെ തിരിച്ചാണ്. ഓക്കെ, നിങ്ങൾക്ക് 85% അല്ലെങ്കിൽ 95% നിങ്ങൾക്ക് ലാഭം കിട്ടും, 5% മാത്രമേ ഉള്ളൂ ചിലവ്. കാരണം ഇവിടുത്തെ ചിലവെന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ഇതിനകത്ത് ഷിപ്പിംഗ് ഇല്ല, ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, മാനുഫാക്ചറിങ് ഇല്ല, എംപ്ലോയീസിന് സാലറി കൊടുക്കണ്ട, കടയുടെ വാടക കൊടുക്കണ്ട, ഓഫീസ് സെറ്റപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് വൺ മാൻ ബിസിനസ് മോഡലാണ്. നിങ്ങൾ മാത്രം മതി, വേറെ ആരും വേണ്ട. നിങ്ങളും ഒരു ഹെഡ്സെറ്റും ഒരു ലാപ്ടോപ്പും മാത്രം മതി. നിങ്ങൾക്ക് നിങ്ങളുടെ സ്കില്ലിനെ ഡിജിറ്റൈസ് ചെയ്തുകൊണ്ട് ലോകം മുഴുവനും ചെയ്യാം. അപ്പോൾ ആലോചിച്ച് നോക്കുക, അതിൻ്റെ ഒരു സാധ്യത ആലോചിച്ച് നോക്കുക. ഫിസിക്കൽ കൈൻഡ് ഓഫ് ബിസിനസ് നിങ്ങൾ ബിൽഡ് ചെയ്യുമ്പോൾ എത്രമാത്രം ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ ഒരു ജില്ലയിൽ ഒരു ചെറിയൊരു ഷോപ്പ് തുടങ്ങി, അപ്പോൾ അതിനെ ഒന്ന് വിപുലീകരിക്കണമെങ്കിൽ എന്തെല്ലാം ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമാണ്, എന്തെല്ലാം ഇൻഫ്രാസ്ട്രക്ചർ നിങ്ങൾ പുതിയതായിട്ട് ആഡ് ഓൺ ചെയ്തുകൊണ്ടിരിക്കണം.
ഇപ്പം ഇന്ത്യ മുഴുവനും വ്യാപിക്കുന്ന ഒരു ബിസിനസ് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യണമെങ്കിൽ വർഷങ്ങളെടുക്കും. എന്നാൽ നിങ്ങൾക്ക് വിതിൻ 48 അവേഴ്സിനുള്ളിൽ, 48 മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഒരു ഡിജിറ്റൽ ബിസിനസ് ലോഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. താഴെ കാണുന്ന ലിങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ നെക്സ്റ്റ് ലൈവ് വെബിനാറിലേക്ക് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം എന്താണ് ഈ ഒരു മേഖലയിൽ സംഭവിക്കുന്നത്, എങ്ങനെയാണ് ഈ ഒരു സിസ്റ്റം ബിൽഡ് ചെയ്തത്, നിങ്ങൾക്കും ഒരു അമേസിംഗ് ആയിട്ടുള്ളൊരു ബിസിനസ് മോഡൽ എങ്ങനെ ബിൽഡ് ചെയ്യാം എന്നുള്ള കാര്യം പഠിക്കണം. കാരണം ഇത് പഠിക്കാൻ തയ്യാറാവണം, ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തയ്യാറാവണം. ഓക്കെ, ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് ഒരു മേഖലയിൽ നിന്നും വരുമാനം സമ്പാദിക്കാനായിട്ട് സാധിക്കില്ല. Okay, you have to learn first, learn, do and teach simultaneously. Golden triangle of success എന്നാണ് ബ്ലെയർ സിംഗർ പറയുന്നത്. സോ അപ്പോൾ നിങ്ങൾ പഠിക്കാൻ തയ്യാറാണോ, ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് മാസീവ് ട്രാൻസ്ഫോർമേഷൻ ഈ ഒരു മേഖലയിൽ നിന്ന് സമ്പാദിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, സോ മറ്റൊരു അമേസിംഗ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് എന്താണോ, നിങ്ങളുടെ ലേണിങ്സ് എന്താണെന്നുള്ളതിന് താഴത്തെ ചാറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. Okay, wish you all the best. Thank you.